നിക്ക് നിക്ക് പറയട്ടെ, ചെടികളെയും പൂക്കളെയും കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇല ഗാർഡനിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ വന്നതെന്ന് വെച്ചാൽ കോഴിക്കോട് ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഇല ഗാർഡനിലാണ് നമ്മളൊന്ന് വന്നത് കേട്ടോ. നമ്മളൊരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ആയിട്ടുള്ളൊരു ജീവിതമായിരിക്കും നമുക്ക്, അല്ലേ? നമ്മൾ എന്താ പറയുക, നമ്മൾ പെണ്ണുങ്ങളെ കാര്യം കേട്ടോ നമ്മൾ പറയുന്നത്. നമ്മൾ പെണ്ണുങ്ങളിങ്ങനെ ഓരോരോ കാര്യം വിചാരിച്ചിട്ട്, മക്കളെ കാര്യം വിചാരിച്ചിട്ട്, നമുക്ക് കിട്ടിയ ജീവിതം വിചാരിച്ചിട്ട് ഇങ്ങനെ ഉരുകി ഉരുകി തീരും. പഠിച്ചോനെ, ഇതെന്തൊരു ജീവിതമാണ് ഇത്, എന്നാണിത് ജീവിതമൊട്ട് അവസാനിപ്പിക്കാനും പറ്റൂലല്ലോ. നമുക്ക് എന്താ പറയുക, നല്ല രീതിയിലൊരു മരണം നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പം ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാൽ അത് നമുക്ക് കിട്ടൂലല്ലോ. പിന്നല്ല, നമുക്ക് പഠിച്ചോൻ തന്ന യാതൊരു അംഗവൈകല്യങ്ങളും ഇല്ല, നമ്മളെ കൈക്കില്ല കുഴപ്പം, കാൽക്കില്ല കുഴപ്പം, മനസ്സിനില്ല കുഴപ്പം, വേറെ എവിടെയൊരു കുഴപ്പമില്ലാത്തൊരു ശരീരവും മനസ്സും നമുക്ക് തന്നിട്ട് നമ്മൾ പഠിച്ചോനെ മറന്നങ്ങ് ജീവിച്ചാൽ എന്താ ചെയ്യല്ലേ. അപ്പോൾ നമ്മൾ മക്കളെ അപ്പോൾ ഒരുപാട് സങ്കടങ്ങളായിട്ട് ഇങ്ങനെ ഓരോ ദിവസങ്ങളും ഓരോ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഏതെങ്കിലും വഴിക്ക് പോകുമ്പോൾ ചെടികളും പൂക്കളും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ഗാർഡനിലൊക്കെ കയറി ഇതൊക്കെ ഒന്ന് കണ്ട് തൊട്ട് തലോടി മനസ്സിന് നല്ലൊരു സമാധാനം സന്തോഷം കിട്ടും. അത് തന്നെയല്ല കേട്ടോ, മനസ്സിന് നല്ലൊരു ആരോഗ്യം കിട്ടും. മന നമ്മൾ ശരീരത്തിന് രോഗം വന്നാൽ നമ്മൾ ചികിത്സിക്കും. എന്താ പറയുക, മനസ്സിന് രോഗം വന്നാൽ നമ്മൾ എന്താ പറയുക, അതിന് നമ്മളൊരു ട്രീറ്റ്മെൻറ്റും കൊടുക്കൂല. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്, ഈ ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടം വേണം. ഇഷ്ടം എന്ന് വെച്ചാൽ എന്തിനെങ്കിലോടൊരു ഇഷ്ടം വേണം, അത് നല്ലൊരു കാര്യത്തിലായിരിക്കണം. എന്നിട്ട് അതിലേക്ക് നിങ്ങൾ നിങ്ങളെ സമയം കുറേ ചിലവഴിക്കുക. എന്തെങ്കിലും പച്ചക്കറികളാണെങ്കിൽ അതിലേക്ക്, ചെടികളാണെങ്കിൽ അതിലേക്ക്, ഇനി വേറെ എന്തെങ്കിലും കഴിവുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ കഴിവുകൾ നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിൽ നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ മാനസികമായിട്ട് നിങ്ങൾക്ക് ആരോഗ്യം കിട്ടും, മനസ്സിന് ആരോഗ്യം കിട്ടും. അപ്പം അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. മനസ്സിൻ്റെ ആരോഗ്യം നമ്മൾ നിലനിർത്തണം. നമ്മൾ തന്നെ നമുക്കേ ചെയ്യാൻ പറ്റൂ, നമ്മൾ വേറൊരാൾക്ക് നമ്മളെ സഹായിക്കാൻ പറ്റൂല ഈ ഒരു കാര്യത്തിൽ. അപ്പം നമ്മൾ എന്തെങ്കിലും വെറുതെ വീട്ടിലിരുന്ന് ചിന്തിച്ച് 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 ഭ്രാന്താകുകയെന്നറിയില്ലേ, അതാവാണ്ട് എന്തിലേക്കെങ്കിലും ഇറങ്ങിത്തിരിക്കുക കേട്ടോ. എന്തെങ്കിലും കഴിവുകൾ പഠിച്ചോ നമുക്ക് തന്നിട്ടുണ്ടാവും. എനിക്കൊരു കഴിവില്ല, എനിക്കൊരു കഴിവില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഞാൻ ചെയ്താൽ വിജയിക്കൂല, അല്ലെങ്കിൽ എന്നെ കൊണ്ടാവൂല, ഞാൻ ഉണ്ടാക്കിയാൽ ഉണ്ടാവൂല, ഞാൻ കുഴിച്ചിട്ടാ ഉണ്ടാവൂല, ഇതൊന്നും പറയരുത്. എല്ലാവർക്കും പഠിച്ചോനോരോ ഒരുപാട് കഴിവുകൾ കൊടുത്തേക്ക്. അത് കണ്ടെത്തുക എന്നുള്ളത് നമ്മളെ ഓരോരുത്തരെയും കടമയാണ്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ ഓരോന്നും നിങ്ങൾ നിങ്ങളുള്ള കഴിവുകൾ കണ്ടെത്തി ഏതെങ്കിലും ഒരു കഴിവിലേക്ക് തിരഞ്ഞെടുത്ത് നിങ്ങളത് എന്താ പറയുക, വിജയിപ്പിക്കാൻ നോക്കുക കേട്ടോ. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത് നമ്മളെ മനസ്സിൻ്റെ ആരോഗ്യത്തിന്. മറ്റു നമ്മൾ എന്താ പറയുക, വാർദ്ധക്യം നമുക്ക് പെട്ടെന്ന് പിടിപെടുകയാണ് ചെയ്യുക, ഇങ്ങനെ ചിന്തിച്ച് ടെൻഷൻ അടിച്ച് ജീവിച്ചാൽ. അപ്പോൾ നമ്മളെ സ്കിന്നൊക്കെ എന്താ പറയുക, അതിലും കാണാൻ പറ്റും. നമുക്ക് എന്താ പറയുക, എണീറ്റ് നടക്കാൻ വരെ നമുക്ക് പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ എന്താ പറയുക, ഇല്ലാണ്ടാവുകയാണ് ചെയ്യുക. അപ്പം അതിൽ നിന്ന് മാറണമെങ്കിൽ നമ്മൾ നമ്മളെ മനസ്സിൻ്റെ ആരോഗ്യം നിലനിർത്തിയേ പറ്റൂ, അതിനുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ നോക്ക് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഗാർഡനുകൾ നമ്മൾ പറഞ്ഞു കൊണ്ടുവന്ന് ഓരോരുത്തർ ഓരോ ഇഷ്ടം ചെയ്യുക. എൻ്റെ ഇഷ്ടം എന്ന് വെച്ചാൽ ഞാൻ ഒരു വഴിക്ക് പോവുകയാണ്, എനിക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മോനോട് പറയും, മോനെ നമ്മൾ ഇവിടെ ഓരോ ഗാർഡനും നമുക്ക് അറിയുന്നല്ലോ, ഇവിടെ കയറുക ഒന്ന് കണ്ട് എന്താ പറയുക, കാണുമ്പം തന്നെ എൻ്റെ മനസ്സൊന്ന് മൈൻഡൊന്ന് മാറും, അപ്പം നല്ലൊരു ആശ്വാസം കിട്ടും. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം ഞാൻ കണ്ടെത്തിയ വഴി ഇതാണ്, നിങ്ങളും നിങ്ങളെ വഴി കണ്ടെത്താൻ. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.